അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്തറ ഫീഹി സ്വായിമൻ, റമളാനിൽ ഒരു നോമ്പുകാരനെ നോമ്പ് മുറിക്കുവാനുള്ള എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തു, അതിനുള്ള വിഭവങ്ങൾ നൽകി, കാനലഹു മഗ്ഫിറത്തിൽ ദുനൂബിഹി, അവന്റെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പാക്കി പുറത്തു കൊടുക്കുന്നു. വഅ്തുഖു റഖബത്തിഹി മിനന്നാർ, അവനെ അള്ളാഹു നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. വക്കാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യന്തഖസ മിൻ അജ്രിഹി ഷൈഉൻ, അദ്ദേഹത്തിന് അള്ളാഹു പ്രതിഫലം എഴുതുന്നു. എത്രത്തോളം എഴുതുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെക്കൊണ്ട് നോമ്പ് മുറിച്ചവന് കിട്ടുന്ന ആ നോമ്പിന് കിട്ടുന്ന പ്രതിഫലം എത്രത്തോളമാണോ അത്രയും പ്രതിഫലം യാതൊന്നും കുറയാതെ ഈ മനുഷ്യനും അള്ളാഹു നൽകുന്നു. കുൽന, സഹാബാക്കൾ പറയാണ്, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ലൈസ കുലുന നജിദുമാ നുഫത്തിറു ബിഹി സ്വായിം, ഒരു നോമ്പുകാരന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനുള്ളതൊന്നും ഞങ്ങളുടെ കയ്യിലില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുഖ്തില്ലാഹു ഹാദ സവാബ, ഈ പ്രതിഫലം അള്ളാഹു നൽകും, മൻ ഫതറ സായിമൻ, ഒരു നോമ്പുകാരനെ നോമ്പ് മുറിപ്പിച്ചാൽ. എത്രത്തോളം നോമ്പ് മുറിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു കാരക്കട കീറോ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ കൊടുത്താൽ പോലും, ഔ തമ്രത്തിൻ, അതേപോലെ തന്നെ അല മദഖത്തി ലബനിൻ ഔ ഷർബത്തി മിൻ മാഇൻ എന്ന് നബിതങ്ങൾ പറയുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു, അല്ലെങ്കിൽ ഒരു കാരക്ക കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് കൊടുത്തു. വമൻ അഷ്ബഅ സ്വാഇമൻ, ഇനിയൊരു നോമ്പുകാരന് വയറ് നിറച്ച് ഭക്ഷണം കൊടുത്താൽ, സഖാഹുല്ലാഹു മിൻ ഹൗലി, എന്റെ ഹൗലിൽ നിന്നും, എന്റെ ഹൗലുൽ കൗസറിൽ നിന്നും ആ മനുഷ്യന് വെള്ളം കുടിക്കാൻ കൊടുക്കും. ഷർബത്തല്ലാ യളുമു ഹത്ത യദ്ഖുൽ ജന്ന, ഒരിക്കലും ദാഹിക്കാത്ത വളരെ രുചികരമായ ആ വെള്ളം, ഹൗലുൽ കൗസറിലെ വെള്ളം കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകും. ഹത്ത യദ്ഖുൽ ജന്ന, ആ മനുഷ്യൻ സ്വർഗത്തിലെത്തുന്നത് വരെ. പ്രിയമുള്ളവരെ, റമദാൻ മാസം നോമ്പ് മുറിപ്പിക്കുക എന്നുള്ളത് വളരെ പുണ്യമായ ഒരു അമലാണ്. സാധാരണക്കാരായ പാവങ്ങളായ ആളുകളെ പ്രത്യേകം വിളിച്ച് നോമ്പ് മുറിപ്പിക്കുക എന്നുള്ളത് കൂടുതൽ പുണ്യം കിട്ടും. കുടുംബ ബന്ധവും സ്നേഹബന്ധവും ഒക്കെ നിലനിർത്തുന്നത് നോമ്പ് മുറിപ്പിക്കലിലൂടെ ആയിരിക്കണം. കുടുംബക്കാരെയും സ്നേഹിതന്മാരെയും വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചു വരുത്തി നല്ല ഭക്ഷണം കൊടുത്ത് നോമ്പ് മുറിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമുള്ള, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൗലുൽ കൗസറിൽ നിന്നും ശുദ്ധമായിട്ടുള്ള പാനീയം കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകും. സ്വർഗത്തിലെത്തുന്നത് വരെ സ്വർഗവും അള്ളാഹു നൽകുന്നു ഈ ഒരൊറ്റ പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ. എന്നാൽ കാര്യമായ ഭക്ഷണമൊന്നും കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവനോ, ഒരാൾക്കൊരു കാരക്ക കൊടുത്തു, ഒരു ഈത്തപ്പഴം കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കൊടുത്തു, അല്ലെങ്കിൽ ഒരു ജ്യൂസ് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ ഈ പറഞ്ഞ പ്രതിഫലം അഥവാ ആ നോമ്പ് മുറിച്ചവന് കിട്ടുന്ന പ്രതിഫലം എത്രയാണോ അതിൽ നിന്നും യാതൊന്നും കുറയാതെ നോമ്പ് മുറിപ്പിച്ചവനും അള്ളാഹു നൽകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളികളിലൊക്കെ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് ഇല്ലാത്തവരെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെയൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ടു പോവുക. നമ്മൾ എന്ത് വിഭവമാണ് വീട്ടിലുണ്ടാക്കിയത് അതുകൂടി അവരെ കൊണ്ട് കഴിപ്പിക്കുക. നമ്മൾ ധാരാളം വിഭവങ്ങളുണ്ടാക്കി വേസ്റ്റാക്കാതെ, ധാരാളം ഭക്ഷണങ്ങളുണ്ടാക്കി നമ്മളത് നശിപ്പിച്ച് കളയാതെ, അത്യാവശ്യം ഭക്ഷണമുണ്ടാക്കി അത്യാവശ്യം വിഭവങ്ങളുണ്ടാക്കി അത് കഴിക്കുകയും മറ്റുള്ളവരെ കഴിപ്പിക്കുകയും ചെയ്യുക. വലിയ പുണ്യമുള്ള കാര്യമാണ് ഈ റമദാനിൽ. നമ്മളെല്ലാവരും ആ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.